ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഈ മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പൂരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മീനക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടൊക്കെ കലഹിക്കുന്നതിന് സാധ്യതയുണ്ട്. രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ ക്ലേശങ്ങൾ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ധനനഷ്ടം, മനക്ലേശം, ദുഃഖം, പലയിടത്തും ചതിവ് പറ്റുന്നതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ മഹാദേവനെ ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചാൽ ദോഷങ്ങളൊക്കെ കുറയും. ശിവക്ഷേത്രത്തിലെ ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം മാസ ശിവരാത്രി എന്നാണ് പറയുന്നതിന്. ആ മാസ ശിവരാത്രിക്കും തിങ്കളാഴ്ച ദിവസങ്ങളിലുമൊക്കെ മഹാദേവന് ലേശം കൂളമാല അല്ലെ കൂളത്തിൻ്റെ ഇല ലേശ ലൂസായിട്ടുള്ളത് കൊടുക്കുക. പിന്നെ ഒരു കൂളമാല ചാർത്ത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സർവ്വദോഷങ്ങളും മുൻജന്മ ദോഷങ്ങൾ പോലും തീർക്കാൻ ശക്തിയുള്ളതാണ് ഈ ഒരു പൂജ. കൂളത്തിൻ്റെ ഇല കുറച്ച് ലൂസായിട്ടുള്ളത് കൊടുത്താൽ മതി. അത് ഒരു അർച്ചന രസീതൂടെ കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ കൊടുത്തോളുക. അല്ലെ ഒരു കൂളമാല വാങ്ങിച്ച് നടക്കിലോട്ട് വയ്ക്കുക, അവരത് ചാർത്തിക്കോളും. ഈ ഒരു ദിവസം അത് ചാർത്തിയാൽ വളരെ നല്ലതാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനക്ലേശം ഉണ്ടാകാം, സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശങ്ങൾ, അതുപോലെ ബന്ധുക്കളും സന്താനങ്ങളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ നല്ല ദോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെ ദുർഗാ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങളെ കുറയും. ഓം ഹ്രീം ദും ദുർഗായി നമ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു രക്തപുഷ്പാഞ്ജലി, ഒരു കുങ്കുമാർച്ചന ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറയും. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ട് വിരോധമുണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, ദുഷ്ടജനസംസർഗത്തിന് സാധ്യതയുണ്ടാകുക, അതുമൂലം പല ക്ലേശങ്ങൾക്കും ധന ധനനഷ്ടത്തിനുമൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അല്ലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്.
പിന്നെ വ്യാഴൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഉപദ്രവം ഉണ്ടാകാം, തടസ്സങ്ങളുണ്ടാകാം, ബന്ധുക്കളുമായിട്ടൊക്കെ ചില വഴക്കിന് സാധ്യതയുണ്ട്, സ്ഥാന ഭ്രംശത്തിന് സാധ്യതയുണ്ട്, രോഗം, അതുപോലെ പിതാവിന് ക്ലേശം വരിക, അല്ലെ പിതാവ് മൂലം നമുക്ക് ക്ലേശം ഉണ്ടാകുക, പിതൃബന്ധുക്കൾ മൂലം ക്ലേശം ഉണ്ടാകുക, ഇതിനൊക്കെ ഒരു ചെറിയ സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾ, ജോലി മാറ്റത്തിന് ഒക്കെ സാധ്യത കാണുന്നു. ജോലി നഷ്ടമാകുന്നതിന് പോലും സാധ്യതയുള്ള സമയമാണ്, ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ സഹസ്രനാമ പുഷ്പാഞ്ജലി വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇതിലൊന്ന് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം ഇവർക്ക് ശുക്രനില്ലാതെ മറ്റ് എല്ലാ ഗ്രഹങ്ങളും പ്രതികൂലരായിട്ടാണ് ഈ മാസം സഞ്ചരിക്കുക. അപ്പോൾ ആകയാൽ ക്ലേശങ്ങൾ അകലുവാനായിട്ട് വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുകയോ ഇതൊക്കെ ചെയ്യുക, ദോഷങ്ങൾ കുറയും. അപ്പോൾ ശുക്രൻ വളരെ അനുകൂലനാണ്. ധനലാഭം, ശത്രുനാശം, സുഖപ്രാപ്തി, കുടുംബ സുഖം, സ്ത്രീകൾ മൂലം നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ. അത് നല്ല മനക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്. കുടുംബക്കാരുമായിട്ടൊക്കെ ചില വഴക്കിനൊക്കെയും സാധ്യതയുണ്ട്. രോഗം ഒക്കെ ശല്യപ്പെടുത്താം. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾ ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്കൊരു നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് ചെയ്യുക, ആ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ ദോഷപ്രദരായിട്ടാണ് കാണുന്നത്. അത് ശിവപ്രീതി വരുത്തുക, ഗണപതി പ്രീതി വരുത്തുക. അപ്പം രാഹുവിൻ്റെ ദോഷം ഉണ്ടാകില്ല, ഗണപതിയുടെ ദോഷവും ഉണ്ടാകില്ല, സോറി കേതുവിൻ്റെ ദോഷവും ഉണ്ടാകില്ല ഈ ഗണപതിയുടെ പൂജ കാരണം. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിച്ചോളൂ, അത് വളരെ നല്ലതാണ്. കേതുദോഷം വളരെ ഇല്ലാതെയാക്കുന്നതാണ്. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുന്നതും നല്ലതാണ്. എല്ലാ ദോഷങ്ങളും മാറ്റിത്തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.